ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചെടിച്ചട്ടി വാങ്ങി, അത് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതാണ് ചെടിച്ചട്ടി. ഇത് നല്ല വൈറ്റ് കളർ, വൈറ്റ് കളറിൽ ഈ ഭംഗിയുള്ളൊരു ഡിസൈനുണ്ട്. അതിൻ്റെ ഇന്നറിൽ വേറൊരു പോട്ടുമുണ്ട്. ആവശ്യത്തിന് ഹോളും ഒക്കെ ഉണ്ട്. ചെടിച്ചട്ടിക്കൊക്കെ ഭയങ്കര വിലയാണ്. എങ്കിലും ഒരു 2-3 മാസമൊക്കെ കൂടുമ്പോൾ ഓരോ ചെടിച്ചട്ടി വീതം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചെടി വെക്കാനുള്ള ചെടിച്ചട്ടിയായി. എന്നാൽ പ്രശ്നം ഇതാണ്, ചെടിച്ചട്ടിയൊക്കെ കിട്ടി, പക്ഷേ ഈ ചെടിച്ചട്ടിക്കകത്ത് ഏത് ചെടി വെക്കും എന്നുള്ളൊരു കൺഫ്യൂഷനാണ് എനിക്ക്. അപ്പോൾ നിങ്ങൾക്കൊന്ന് സഹായം അഭിപ്രായം ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ വെച്ച് കാണിക്കാം. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ടിടുക. ഓക്കെ.
ഇതെങ്ങനെയുണ്ട്? ബാമ്പു വെറൈറ്റിയാണ്, ഒന്ന് പറയണേ. ഇത് ബ്ലഡ് ലീഫ് പ്ലാന്റ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ ആൻഡ് ഡിസൈൻ എങ്ങനെയുണ്ട്? വെൽവെറ്റ് ലീഫുള്ള കലാത്തിയ സെബ്രീന ഈ White pot അടിപൊളിയാണോ? ഇത് ഫേണിൻ്റെ വെറൈറ്റിയാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? കമൻറ്റ് ചെയ്യുക. ഇത്രയും നേരം ഗ്രീൻ കളർ ചെടികളായിരുന്നു. ഇനിയൊന്ന് മാറ്റി റെഡ് കളറാക്കാം. ഇത് ക്രോട്ടൺ വിഭാഗത്തിലുള്ള ഒരു ഔട്ട്ഡോർ പ്ലാന്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഏത് ചെടി ആ White pot more suitable എന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye.